ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മാരക ലഹരിയല്ല നമുക്ക് വേണ്ടത്, ജീവിത ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി വേൾഡ് ജാഗർക്കായ് കരാട്ടെ സെക്കൻഡ് ബ്ലാക്ക് ബെൽറ്റ് ജേതാവ് ടി.എസ്. രാജൻ നടത്തിയ 30 കിലോമീറ്റർ മാരത്തോൺ ഓട്ടം കുണ്ടന്നൂർ ചുങ്കത്ത് സമാപിച്ചു. ചാവക്കാട് നിന്ന് ആരംഭിച്ച 30 കിലോമീറ്റർ മാരത്തോൺ ഓട്ടം കുന്നംകുളം അസർ ടെക്നോളജീസിന്റെ സഹായത്തോടെയാണ് സംഘടിപ്പിച്ചത്.
30 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ചാവക്കാട് സെന്ററിൽ നിന്നും ആരംഭിച്ച് erumapetty ഗ്രാമപഞ്ചായത്തിലെ കുണ്ടന്നൂർ ചുങ്കം സെന്ററിൽ സമാപിക്കുന്ന 30 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു മാരത്തോൺ ഓട്ടമാണ് ഒരു സാധാ ഓട്ടോ തൊഴിലാളിയായ, ഒരു ഓട്ടോ ഡ്രൈവറായ ശ്രീമാൻ ടി.എസ്. രാജൻ തെക്കഞ്ചേരി നയിക്കുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് രാജനെ അനുമോദിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ.എസ്. സുരേഷ്, എം.കെ. ജോസ്, വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കളായ എം നന്ദീഷ്, സുഭാഷ് ചന്ദ്രൻ, കെ.വി. ശങ്കരനാരായണൻ, എം.എസ്. സിദ്ധൻ, റീത്ത ശശി, ഉണ്ണികൃഷ്ണൻ ചിറ്റണ്ട, കെ സതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
You are watching VCV News.